ഹായ്, നമസ്കാരം. ഞാൻ Ragesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ വാഹനം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു. അതായത് വാഹനത്തിലോട്ട് കയറി കയറി കഴിഞ്ഞപ്പോഴേക്കും ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യുന്നു. ഏകദേശം ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമായിട്ട് നിങ്ങൾ എടുക്കാതിരുന്നൊരു വാഹനമാണ് ഇപ്പോൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് വാഹനത്തിലോട്ട് വന്ന് കയറി ഇരുന്നപ്പോൾ തന്നെ നമുക്കൊരു ബാഡ് സ്മെല്ല് കിട്ടി. ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ അത് എലിയുടെ സ്മെല്ലാണ്, അല്ലെങ്കിൽ എലി മൂത്രത്തിൻ്റെ ഒക്കെ സ്മെല്ലാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനത്തിനകത്ത് എലി കയറിയിട്ടുണ്ട്. ഒബ്വിയസ്ലി നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെ ഒരു സ്മെല്ല് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് നൂറ് ശതമാനം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്? വാഹനം സ്റ്റാർട്ട് ചെയ്യുമോ അതോ സ്റ്റാർട്ട് ചെയ്യാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുമോ? നൂറ് ശതമാനം ഞാൻ പറയുന്നൊരു കാര്യം, ആദ്യം നിങ്ങൾ വാഹനത്തിൻ്റെ ബോണറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഹുഡ് ഒന്ന് തുറന്ന് നോക്കുക. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും വയറിങ്ങിനോ വല്ല പ്രോബ്ലംസ് ഉണ്ടോ എന്ന് നോക്കുക. ഈ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അല്ലാതെ വെയിറ്റ് ചെയ്യരുത്. അന്നേരം തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ ഹുഡൊന്ന് തുറന്ന് നോക്കുക. ഈ ഒരു ഭാഗത്തെല്ലാം ഒന്ന് വിഷ്വലി ഇൻസ്പെക്ട് ചെയ്യുക. അതായത് വെറുതെ നമ്മളൊന്ന് നോക്കുക, ഈ വയറിങ് ഇങ്ങനത്തെ പോകുന്ന വയറിങ്ങിലൊന്നും ആരും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ലല്ലോ, എല്ലാം ഓക്കെ ആണോ നോക്കുക. ഇതെല്ലാം ഓക്കെ. ഇവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് വിഷ്വലായിട്ടൊന്ന് നോക്കുക, വേറെ വയറ് കട്ട് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ജസ്റ്റ് ഒന്ന് വിഷ്വലി ഒന്ന് നോക്കുക. ഈ ബാറ്ററിയുടെ അവിടെ നിന്ന് പോകുന്ന ടെർമിനൽസ് ഒരു പ്രശ്നമില്ല, ഇ സി എമ്മിൻ്റെ ലൈൻസോ കാര്യങ്ങളൊന്നും പ്രോബ്ലം ഇല്ല. ഇവിടെ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം വാഹനം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടി ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ നോർമലി വാഹനത്തിൽ കയറി സ്റ്റാർട്ട് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ കീ ഇടും, ജസ്റ്റ് കീ ഇട്ടു, ഒന്ന് തിരിച്ചു. ഇപ്പം നമ്മുടെ എ സി സി ഓൺ ആവും. അത് നമുക്കറിയാം, നമ്മുടെ എ സി സി എന്ന് പറഞ്ഞാൽ ആക്സറീസ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഓൺ ആവുന്നുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, ഒന്നുകൂടെ കീ തിരിക്കുക. അന്നേരം നമ്മുടെ ഇഗ്നീഷനും കാര്യങ്ങളൊക്കെ ഓൺ ആവും. ഇഗ്നീഷൻ ഓണായി, ബാക്കിയുള്ള എല്ലാം ഓണാണ്. ജസ്റ്റ് ഫാനിൻ്റെ സ്പീഡ്, അതായത് ഒരു ജസ്റ്റ് ഒന്ന് രണ്ടിലോട്ട് ഇട്ടേച്ച് ഓഫ് ചെയ്തോളൂ. എന്നിട്ട് എന്തെങ്കിലും സ്മെല്ലോ വല്ലതും വരുന്നുണ്ടോ എന്ന് കൺഫേം ആക്കുക. ഇതിന് ശേഷം ക്ലച്ച് അപ്ലൈ ചെയ്ത്, അതായത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു മിനിറ്റെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം എന്തെങ്കിലും സ്മെല്ലോ പുകയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും പുകയോ കാര്യങ്ങളൊക്കെ വന്നെന്ന് വെക്കുക, അതായത് വാഹനത്തിനകത്ത് എന്തെങ്കിലും ഒരു പുകയോ കാര്യങ്ങൾ എന്തെങ്കിലും വന്നു, ഫ്രണ്ടിൽ നിന്ന് എന്തെങ്കിലും വന്നു, അന്നേരം തന്നെ കീ ഓഫ് ചെയ്ത് കീ ഊരിങ് എടുത്തേക്കുക. വേറെ ഒന്നും കൂടുതൽ ചിന്തിക്കല്ല, കാരണം ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ ചിന്തിക്കാനുള്ള സമയം ചിലപ്പം കിട്ടിയെന്ന് വരത്തില്ല. അതുകൊണ്ട് അന്നേരം തന്നെ ഈ പരിപാടി ചെയ്തോണം. ഇതിന് ശേഷം അതായത് കീ ഓൺ ചെയ്തിട്ടും വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വാഹനത്തിന് വേറെ പ്രത്യക്ഷത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റ്സ് നമ്മുടെ വാഹനത്തിൽ കാണിക്കുന്നുണ്ടോ എന്നുള്ളത്. അതായത് യെല്ലോ കളർ ലൈറ്റോ റെഡ് കളർ ലൈറ്റോ കാണിക്കുന്നുണ്ടോ എന്ന് നോക്കുക. റെഡ് കളർ ലൈറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ വാഹനം ഓഫ് ചെയ്യുക, അവിടെ നിന്ന് അനക്കാൻ നോക്കല്ല്, അവിടെ തന്നെ ഇട്ടോളുക. ഷോറൂമിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരോട് വന്ന്, അതായത് അവിടെ ബ്രേക്ക് ഡൗൺ സർവീസുകാരോട് വന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി പറയുക. ഇനി അതല്ല റെഡ് ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു യെല്ലോ ലൈറ്റ് മാത്രമാണ് കാണിക്കുന്നതെങ്കിൽ പേടിക്കണ്ട, സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് അനക്കി നോക്കുക. വേറെ കുഴപ്പങ്ങളില്ലെങ്കിൽ മെയിൻ റോഡിലോട്ട് ഇറക്കുക. കുറച്ചൊന്ന് ഓടിച്ച് നോക്കിയിട്ട് പ്രോബ്ലംസ് ഒന്നും കാണിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഷോറൂമിലോട്ട് ഓടിച്ച് കൊണ്ടുപോയിട്ട് എന്തുകൊണ്ടാണ് ആ വാർണിംഗ് ലൈറ്റ് കാണിക്കുന്നത് നോക്കണം. കാരണം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞിട്ടുണ്ട്, യെല്ലോ കളർ വാർണിംഗ് ലൈറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഓടിക്കാം, പിന്നീട് സമയം പോലെ കാണിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തോളം നമ്മൾ വാഹനം ഓടിക്കാതൊക്കെ ഇരുന്ന് എലി ഇതിനകത്ത് കയറി ഒരു സ്മെല്ലും കൂടെ വന്നിട്ടുണ്ടെന്നുള്ളത് നമ്മുടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് വെച്ചോണ്ടിരിക്കരുത്. കാരണം ഇത് പണി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ വാഹനം ഷോറൂമിൽ കൊണ്ട് കാണിക്കുക, അവരുടെ അടുത്ത് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടി, അതായത് എന്ത് പ്രോബ്ലം കൊണ്ടാണ് ഈ വാർണിംഗ് ലൈറ്റ് കത്തി നിൽക്കുന്നത്, ആ പ്രോബ്ലം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഈ വാഹനം പിന്നെ യൂസ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ റീയൂസ് ചെയ്യാവുള്ളൂ. അല്ലാത്ത പക്ഷേ ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. പക്ഷേ അവിടെ കൊടുക്കുന്ന സമയത്ത് അവരോടൊന്ന് പറയണം, ഇതിനകത്ത് എലി കയറിയൊരു ഫീലുണ്ട്, ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുക, അതിനകത്ത് എ സിക്കകത്ത് വല്ലതും കയറി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് ക്ലിയർ ചെയ്ത് റെഡിയാക്കേണ്ടത് അത്യാവശ്യമാണ്. വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ബുദ്ധിമുട്ട് കൂടത്തേ ഉള്ളൂ, ഒരു കാരണവശാലും ബുദ്ധിമുട്ട് കുറയാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.